ഓഫ് റോഡ് യാത്രക്കാരുടെ ശ്രദ്ധക്ക്, ഇനി ജീപ്പിൽ സഫാരി പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാണ്. ഇടുക്കി ജില്ലയിലെ jeep സഫാരി നിരോധിച്ച് കളക്ടറുടെ ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അനധികൃതമായി നടത്തിയ ഓഫ് റോഡ് യാത്രക്കിടെ jeep മറിഞ്ഞ് മൂന്നാറിൽ ഒരു വിനോദസഞ്ചാരി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഉത്തരവ്. സുരക്ഷാ മാനദണ്ഡങ്ങൾ രൂപവൽക്കരിച്ചതിനു ശേഷം jeep സഫാരി പുനഃസ്ഥാപിക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. ഇതിനായി അതത് പ്രദേശങ്ങളിൽ ദൗത്യസംഘങ്ങളെ നിയോഗിക്കും. ജൂലൈ 10-ന് ഇവർ കളക്ടർക്ക് ഇത് സംബന്ധിച്ച് റിപ്പോർട്ടും നൽകണം. റിപ്പോർട്ടിന്മേൽ കളക്ടർ തീരുമാനമെടുക്കുന്നതുവരെ jeep സഫാരി അനുവദിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചു. നിരോധനം ലംഘിക്കുന്നവർ 2005-ലെ ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള നടപടി നേരിടേണ്ടി വരും. കൂടാതെ പോലീസും മോട്ടോർ വാഹന വകുപ്പും കേസെടുക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം jeep സഫാരി നിരോധിച്ചത് ജില്ലയിലെ ആയിരക്കണക്കിന് സാധാരണക്കാരുടെ ഉപജീവനമാർഗം നഷ്ടമാക്കിയെന്ന പരാതിയുമായി ഡ്രൈവർമാരും വിവിധ തൊഴിലാളി സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
July ആദ്യവാരത്തിലാണ് trekking jeep 50 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് വിനോദസഞ്ചാരി മരിച്ചത്. മൂന്നാർ പോതമേടാണ് അപകടമുണ്ടായത്. തമിഴ്നാട് സ്വദേശി പ്രകാശാണ് മരണപ്പെട്ടത്. ഒരു കുട്ടിയടക്കം ചെന്നൈ സ്വദേശികളായ എട്ട് പേരെയായിരുന്നു ജീപ്പിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. വാഹനം തിരിക്കുന്നതിനിടെ ബ്രേക്ക് നഷ്ടപ്പെട്ടാണ് അപകടം സംഭവിച്ചതെന്നാണ് വിവരം. കോയമ്പേട് ഊരാപ്പക്കത്ത് നിന്ന് വിനോദസഞ്ചാരത്തിനായി മൂന്നാറിലെത്തിയതായിരുന്നു കുടുംബം. ഇവരാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിനൊപ്പം പോലീസും മോട്ടോർ വാഹന വകുപ്പും കേസെടുക്കുകയും ചെയ്യും ഇനി. അതുകൊണ്ട് ട്രക്കിങ്ങിന് പോകുന്നവർ ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാണ്. ഇതിനായി അതത് പ്രദേശങ്ങളിൽ ദൗത്യസംഘങ്ങളെയും നിയോഗിക്കും. ഈ നിരോധനം ലംഘിച്ചാൽ 2005-ലെ ദുരന്ത നിവാരണ നിയമം 2005 പ്രകാരമുള്ള നടപടി നേരിടേണ്ടി വരും. അതേസമയം jeep സഫാരി ഒറ്റയടിക്ക് നിരോധിച്ച് ആയിരക്കണക്കിന് സാധാരണക്കാരുടെ ഉപജീവന മാർഗം നഷ്ടമായെന്ന പരാതിയുമായി ഡ്രൈവർമാരും വിവിധ തൊഴിലാളി സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. തുടരെ തുടരെയുള്ള അപകടങ്ങളെ തുടർന്നാണ് കളക്ടറുടെ ഈയൊരു നടപടി. അതേസമയം മതിയായ രേഖകളും സംവിധാനങ്ങളും എത്രയും പെട്ടെന്ന് ഒരുക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.